ഞങ്ങളുടെ ആശ്രമത്തിൻ്റെ കാരിസം ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പറയുന്നത് reign the Holy Ruach Lord, REIGN, reign, വാഴണം, പരിശുദ്ധ റുഹ വാഴണം, പരിശുദ്ധ റുഹ ഭരിക്കണം. പരിശുദ്ധ റുഹായുടെ ഭരണവും വാഴലൊക്കെയാണ് വേണ്ടത്. സ്നേഹത്തിൻ്റെ ഭരണമാണത്. നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തിൻ്റെ സ്നേഹം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഈ പരിശുദ്ധാത്മാവിന് വേണ്ടി നമ്മൾ ദാഹിച്ച് കാത്തിരിക്കണം. അപ്പസ്തോല പ്രവർത്തനങ്ങളിൽ നമ്മൾ വായിക്കുന്നുണ്ട്, പെന്തക്കുസ്താ ദിനത്തിന് വേണ്ടി എങ്ങനെയാണ് അപ്പസ്തോലന്മാർ പരിശുദ്ധ അമ്മയുടെ കൂടെ മറ്റ് സ്ത്രീകളുടെ കൂടെയൊക്കെ ഇങ്ങനെ പ്രാർത്ഥനയിൽ മുഴുകിയിരുന്ന് ഒരുങ്ങിയത്, പരിശുദ്ധാത്മാവിന് വേണ്ടി ദാഹിച്ചത്. പരിശുദ്ധ അമ്മ ഈ ശിഷ്യന്മാരെയൊക്കെ ഒരുക്കുകയായിരുന്നു. ഈശോ മരിച്ചു കഴിഞ്ഞിട്ടും ഈശോയുടെ ഉത്ഥാനത്തിന് ശേഷമൊക്കെ പരിശുദ്ധ അമ്മ ശിഷ്യന്മാർക്കും ബാക്കി എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുകയും അവരെ ഒരുക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. എങ്ങനെയാണ് പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കണ്ടേ? അനൗൺസിയേഷനിൽ നമ്മൾ കാണുന്നുണ്ട്, മംഗളവാർത്തയിൽ പരിശുദ്ധ അമ്മ എങ്ങനെയാണ് പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചത്. ഗബ്രിയേൽ ദൂതൻ പറയുന്നുണ്ട്, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതൻ്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും, ആകയാൽ ജനിക്കാൻ പോകുന്ന ശിശു പരിശുദ്ധൻ ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. അപ്പോൾ പരിശുദ്ധ അമ്മ ഒരുങ്ങിയിട്ടുണ്ടായിരുന്നു അന്ന് പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാൻ. അത്യുന്നതൻ്റെ ശക്തി ആവസിച്ച് വസിച്ചു പരിശുദ്ധ അമ്മയുടെ ഉള്ളിൽ. അപ്പോൾ പരിശുദ്ധ അമ്മയ്ക്ക് അങ്ങനെ നല്ലൊരു എക്സ്പീരിയൻസ് ഉണ്ട്. അതുകൊണ്ട് ഇന്നും പരിശുദ്ധ അമ്മയാണ് നമ്മളെ സഹായിക്കുന്നത്.